എന്നെ പറ്റി നല്ലത് വേണം പറയാൻ. കുറേ കൂട്ടി പറഞ്ഞു.
കൂട്ടി പറഞ്ഞേക്കാം അല്ലേ?
ആ, അതെ.
Thank you, thank you. സന്തോഷം.
നേരത്തെ ഭർത്താവ് പറഞ്ഞു.
നേരത്തെ ഭർത്താവ്.
അദ്ദേഹത്തെ അപ്പോൾ പുള്ളിയെ കുറേ കാലം കാണാത്തതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് മനസ്സിലായി. വളർന്നു പക്ഷേ.
ഞങ്ങളുടെ ആദ്യത്തെ പടം ചേട്ടൻ്റെ ആയിരുന്നു.
അതെ.
ഒരുപാട് സന്തോഷം. ബി പി പോയി.
അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ പിന്നെ വിളിച്ചോളാം. ഓക്കെ.
അഭിപ്രായം പറയാം. നിങ്ങളല്ലേ പറയേണ്ടത്? നിങ്ങൾ കണ്ട് നിങ്ങളല്ലേ പറയണ്ടത്? എന്തോ പിന്നെ പടം നന്നായിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടോ ശരിക്കും?
എല്ലാ ചേരുവകളും ഉണ്ട് അതില്.
ഓണത്തിന് ആഘോഷിക്കാൻ പറ്റുന്നൊരു പടമാണല്ലേ?
ആ, അതെ.
ഞാനെ കണ്ടിട്ട് എങ്ങനെയുണ്ട്?
അങ്ങനെയുണ്ട്.
സിനിമ ഇഷ്ടപ്പെട്ടോ? സിനിമ ഇഷ്ടപ്പെട്ടോ?
അത് ഞാൻ പിന്നെ പറയാൻ പറയാം.
ധ്യാനം എങ്ങനെയുണ്ട്? ധ്യാൻ പൊളിച്ചില്ലേ? ധ്യാ- ധ്യാനാകെ മൂന്ന് ദിവസം തൊട്ട് വർക്ക് ചെയ്തല്ലോ, പക്ഷെ പടത്തിൽ മൊത്തം അവനുണ്ട്. ബുദ്ധിപൂർവ്വം പുള്ളി അഭിനയിച്ചിട്ടുണ്ട്.
അതിനാ ബുദ്ധി
ആ, അവന്
അതിനാണ് ബുദ്ധി കാണിച്ചത്.
ആ, അതെ അതെ. മൂന്ന് ദിവസം കൊണ്ട് ഒരു പടത്തിന്റെ മൊത്തം അഭിനയിക്കുന്നു ധ്യാനെ. നാല് എത്ര ദിവസം ഉണ്ടായിരുന്നു ധ്യാൻ? നാല് ദിവസം. നാല് ദിവസം കൊണ്ട് ഫുള്ള്. ആ, അവർ അച്ഛനേലും ബുദ്ധിയുണ്ടെന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസം കൊണ്ട് ഒരു പടം തീർത്ത് അടുത്ത പടത്തിൽ പോയി. നാല് ദിവസം.
ചേട്ടാ, ധ്യാൻ ഒരു പോലീസ് വേഷത്തിലാ വന്നത്, എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ?
പോലീസ്.
അപ്പോ
ഇടയ്ക്ക് കണ്ടായിരുന്നു.
കുറേ അല്ലേ കാണാത്തല്ലേ? കുറേ മുമ്പല്ലേ കണ്ടത്?
സുരേഷ് ചേട്ടൻ്റെ മോളുടെ കല്യാണത്തിന് കണ്ടായിരുന്നു.
ഏ?
സുരേഷ് ചേട്ടൻ്റെ മോളുടെ കല്യാണത്തിന് കണ്ടായിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ.
Okay okay.
ഓ ചേട്ടാ.
അതുകൊണ്ട് പറയാം.
ആ.
ഓക്കെ, നമുക്ക് പിന്നെ സംസാരിക്കാം.
മൈജി ഓണം സീസൺ ടു.
മാസോണം